നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. ഇത് നമ്മുടെ ഒരു Lavender കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ Lavender കളറിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ആണ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന ആ ഒരു ചുരിദാർ സെറ്റ്സ് വന്നില്ലേ, അതിൽ പല ടൈപ്സ് ഉണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഖാദി കോട്ടൺ എന്നാണ് അത് പൊതുവെ അറിയപ്പെടുന്നത്. ഖാദി കോട്ടണിൽ ബാട്ടിക് പ്രിൻ്റ് എന്നറിയപ്പെടുന്ന സെറ്റുകളാണത് കോമൺ ആയിട്ട് വരുന്നത്. പക്ഷേ അത് ആക്ച്വലി പ്യുവർ കോട്ടൺ അല്ല, അതൊരു കട്ടാൻ സിൽക്കിൻ്റെയും ഒരു ഖാദി ഖാദി കോട്ടൻ്റെയും ഒക്കെ ഒരു മിക്സായ സെമി ടസർ, അങ്ങനെ പല പല പേരിൽ അറിയപ്പെടുന്ന ഒരു മെറ്റീരിയലാണത്. അതിൽ നമ്മൾ ആ ബിറ്റ് സെറ്റിൽ വരുന്നതിനേക്കാളും ഒരു പടിക്ക് മേലെ ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഒരു കുറച്ച് നെക്സ്റ്റ് ലെവൽ വരുന്ന ആ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. നല്ലൊരു ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു സെമി ടസറിൻ്റെ ആ ടസറിൻ്റെ ഒരു ഫീല് പോലെ ഒരു തോന്നും നമുക്ക്. എന്നിട്ടിപ്പോൾ നമുക്ക് എനിക്ക് എങ്ങനെ പറയാറിയില്ല. അതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ആ ഫാബ്രിക്കിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരുന്നത്. ഇതിലൊക്കെ കോമൺ ആയിട്ട് ബാട്ടിക് ഡിസൈനാണ് വരുന്നത്. നമുക്ക് സാധാരണ സെറ്റ് ത്രീ പീസ് സെറ്റായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് റണ്ണിങ് ഫാബ്രിക് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ബാട്ടിക് ലവേഴ്സ് ഇങ്ങനെ പേസ്റ്റ് ഈ ഒരു ടൈപ്പ് ഫാബ്രിക് സിൽക്ക് സെറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു ചോയ്സാണ്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ കോമൺ ആയിട്ട് നമ്മൾ ഓഫ് വൈറ്റോ ബോട്ടം അങ്ങനെ യൂസ് ചെയ്യാം. ഇതാ ഇങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓഫ് വൈറ്റ് ബോട്ടത്തിനോട് കൂടി ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി അതിൽ എക്സിക്യൂട്ടീവ് ടൈപ്പ് കുർത്തിയൊക്കെ ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഫസ്റ്റ് പ്രിൻ്റ് ആൻഡ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അതങ്ങനെ. അതിൽ നെക്സ്റ്റ് വരുന്ന കളറ് ഇതാ ഇങ്ങനെ വരുന്നു. നമ്മളൊരു എന്താ പറയുക, ഒരു ലൈറ്റ് മെറൂണും ആ ഒരു ഒണിയൻ പിങ്കിൻ്റെയും ഇൻ ബിറ്റ്വീൻ വരുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് എടുത്ത് വരുന്നത്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ്. അപ്പോൾ ഇതങ്ങനെ. അപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ, മറ്റേ സെറ്റ് തികയാത്തവർക്കൊക്കെ നല്ലൊരു ചോയ്സാണ്. അല്ലാത്തവർക്കും നോർമൽ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനും നമ്മുടെ കയ്യിലുള്ള കോമൺ ബോട്ടംസ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയും നമുക്കിത് ഇങ്ങനെ എടുക്കാം. ഇത് വേണമെങ്കിൽ ബോട്ടമായിട്ട് അങ്ങനെ എടുക്കാം. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രേ കളറിൽ. അപ്പോൾ ഒരു മൂന്നും ഒരു ഭംഗിയുള്ള മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഫാബ്രിക് ഇഷ്ടമുള്ളവർക്ക് മൂന്നിലും വ്യത്യസ്തമായ രീതിയിൽ മൂന്ന് ഡിഫറെൻറ്റ് പ്രിൻറ്റും മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സുമാണ്. അപ്പോൾ ഇഷ്ടമുള്ള പ്രിൻ്റ് ആൻഡ് കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു.
ഇതാ ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. ലൈനിങ് വെക്കേണ്ടി വരും. ഇതൊരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെച്ചാൽ മതി. ഇതാ വരുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെ വരും. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ആ ലൈറ്റ് കളറിന് ഡാർക്ക് കളർ സെയിം ബോട്ടം വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെയും ഓഫ് വൈറ്റ് ബോട്ടം അങ്ങനെ യൂസ് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിൽ. ഇനി ഇതിനങ്ങ് മാറ്റി വെക്കട്ടെ. ഇനി നമുക്കിതിൻ്റെ കൂടെ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജക്കാർഡ് കണ്ടോ? ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിൽ ഡിസൈൻ ചെയ്ത് ഇതിനെ ടോപ്പും സ്കേർട്ടും അങ്ങനെ രീതിയിലൊക്കെ ചെയ്യണമെങ്കിൽ കോട്ടൺ ജക്കാർഡിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ, നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതുണ്ടോ, ഇങ്ങനെ വരുന്നു. അതിൻ്റെ സ്റ്റിക്കറാണേ, നൂല. ഇതുണ്ടോ, നല്ലൊരു വെറൈറ്റി ഡിസൈൻ. അപ്പോൾ ഓഫ് വൈറ്റ് കളറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരും മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. കോട്ടൺ ജക്കാർഡിൽ നല്ല ഭംഗിയുള്ളൊരു കളറാണ് വരുന്നത്. ഇങ്ങനെ. അപ്പോൾ ഏത് സൈഡ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ടു ഹൺഡ്രഡ് റുപ്പീസ് ഇപ്പം ഇരുന്നൂറ് രൂപ. നല്ലൊരു ഹെവി ജക്കാർഡാണ് വരുന്നത്. നല്ല കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ സമ്മറിലേക്കുള്ള ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും മിസ്സാക്കണ്ട. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോരോ ഐറ്റംസ് കാണിച്ചിരുന്നു, അതൊക്കെ മിസ്സാവാതെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾ ആവശ്യത്തിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഒക്കെ നമ്മളെക്കുറിച്ച് അറിയാത്തവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരുപാട് പേർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് അപ്പോൾ ഇതിനെ കണ്ടോ, ഇതിൻ്റെ കൂടെ മൂന്നിൻ്റെ കൂടെ നമുക്ക് ബോട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാനാണെങ്കിൽ ലൈനിങ് ഇട്ടിട്ട് ചെയ്യേണ്ടി വരും. ഒരു വെറൈറ്റി. ഇപ്പോൾ ടോപ്പിൻ്റെ അത്ര തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഇപ്പോൾ ബോട്ടനും ബോട്ടം ബോട്ടൺ ബോട്ടം ഒക്കെ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതെങ്ങനെ വരുന്നു, ടു ഹൺഡ്രഡ്. അപ്പോൾ അത്രയായിരുന്നു ഇത്. ഇനി ഇത് കണ്ടോ, നമ്മൾ എന്താ കാണാൻ പോകുന്നത് നോക്ക്, exclusive video of lavender colour. അപ്പോൾ പർപ്പിൾ ചെയ്തു, ലാവൻഡർ ചെയ്തു. ഏമേ ഇനി വേറെ ഓരോ കളർ ചോദിക്കരുതിട്ട് ഞാൻ പെടും. നമുക്ക് അങ്ങനെ ഒത്ത കിട്ടുന്നവരെ കൊണ്ട് അങ്ങനെ കൊണ്ടുവന്നേ ഉള്ളൂ. ഇപ്പോൾ സ്കൈ ബ്ലൂ ആരോ ചോദിച്ചു, ഓറഞ്ച് ആരോ ചോദിച്ചു. ഓറഞ്ചൊക്കെ ഞാൻ എവിടുന്ന് തപ്പി പിടിച്ചെടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഫുൾ ഓറഞ്ചിന് അത്രയ്ക്കൊന്നും കിട്ടാൻ മാത്രമില്ലേ. നോക്കാം, എന്നാലും മനസ്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മുടെ കോട്ടൺ സ്ലബിലാണ്. കോട്ടൻ്റെ ഒരു ജനകീയ താരം എന്നൊക്കെ പറയാവുന്ന cotton slub, forty four inch width, one twenty. ഞാൻ ഈ പ്ലെയിൻ കളേഴ്സ് കാണിക്കുമ്പോൾ അതിൻ്റെ താഴെ ഇത് സ്ക്രീൻഷോട്ട് വിടുന്ന കൂടാതെ നിങ്ങൾ കോട്ടൺ സ്ലബ് അങ്ങനെയൊന്നും മെൻഷൻ ചെയ്യണം. കാരണം ചിലപ്പോൾ ഇതിങ്ങനെ കാണിക്കും, അതിൽ എന്ത് ഫാബ്രിക്കാന്ന് ക്ലിയർ ആവില്ല, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു. ഇത് ഷർട്ട് ചെയ്യാനും വാങ്ങാറുണ്ട്. അപ്പോൾ കോട്ടൺ സ്ലബിൻ്റെ പുതിയ ആൾക്കാരാണെങ്കിൽ, കോട്ടൺ സ്ലബിൻ്റെ പുതിയ ആൾക്കാരല്ല, പുതിയ ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിന് ശ്രിങ്കേജ് ഉണ്ടാവും, ചെറുതായിട്ട് ചുരുങ്ങുന്ന തുണിയാണ്, ചെറുതായിട്ടല്ല നന്നായി വാഷ് ചെയ്തു. അപ്പോൾ അത് കണക്കാക്കി ഇച്ചിരി തുമ്പിട്ട് തയ്ക്കണം, അത് ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലെങ്കിൽ വാഷ് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അത് മാത്രം പക്ഷേ വളരെയധികം ഏത് കാലാവസ്ഥയിലും നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ ലാവൻഡറിൻ്റെ പ്രിൻറ്റുകളൊക്കെ കാണിക്കുന്ന, ഞാൻ കാംബ്രിക്കിലെ പ്രിൻറ്റുകൾ എടുത്തിട്ടില്ല, അതൊക്കെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ ചെയ്യാൻ പറ്റും. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇനി ഇതാ സിംഗിൾ ലൈൻ കാന്ത വരുന്നു. ഇതിനൊക്കെ ഒന്നുകൂടി ലൈറ്റ് ഒരു മൂവ് കളറിലേക്ക് എത്തുന്ന ആ ഒരു ലാവൻഡറിൻ്റെ ലൈറ്റായത് അങ്ങനെ വരുന്നു. സിംഗിൾ ലൈൻ കാന്ത ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ അങ്ങനെ വരുന്നു.
നെക്സ്റ്റ് വരുന്നു ആ ഒരു ലാ ഒക്കെ ആ ഒരു ലാവൻഡർ വയലറ്റ് ഫാമിലിയാണ്. അതിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്നു. ആ ഒരു സെൽഫ് ഭംഗ് ഒരു ഒരു എന്താ പറയുക ഡോട്ട്, ഒരു സെൽഫ് ത്രെഡ് വർക്കാണ്. ഡോട്ട് ഡോട്ട് പോലെ സെൽഫ് വർക്ക് പോലെ തോന്നുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. നല്ലൊരു ഭംഗിയുള്ളൊരു ഫിനിഷിംഗ് ഉള്ള മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. സോഫ്റ്റായിട്ട് കംഫർട്ടബിളായിട്ട് പിൻടക്കൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ് ഇങ്ങനത്തെയൊക്കെ. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് നൂറ്റി എൺപത് അങ്ങനെ വരുന്നു അത്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെയും നമുക്ക് ഏതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ദുപ്പട്ടയായിട്ട് അല്ലെങ്കിൽ സ്കേർട്ടായിട്ട് സാരി ആയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഷിഫ്ലി വർക്ക് ഇൻ ജോർജറ്റ് വരുന്നു. ദാ ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് മറ്റേ യോക്ക് അതൊക്കെ കൊടുത്തിട്ട് ഇതുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. സാരി ആക്കാം, ദുപ്പട്ടയാക്കാം. ഇങ്ങനെ വരുന്നു. ലാവൻഡർ ഫാമിലിയിലെ ഒരു മെമ്പർ. അപ്പോൾ ലാവൻഡർ എന്ന് പറഞ്ഞാൽ ആ ഒരു ബ്ലൂയിഷ് ടച്ച് വരുന്ന ലാവൻഡർ, അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഓഫ് ലാവൻഡേഴ്സ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇതുണ്ടോ, കറക്റ്റ് മാച്ച് അല്ലേ? ടു ട്വൻറ്റി. ഇനി നമ്മൾ ലൂറക്സ് ലൈൻസ് വരുന്ന ലാവൻഡർ ഇതാ ഇങ്ങനെ വരുന്നു. ഭംഗിയുള്ള സംഭവം. അപ്പോൾ ഈ ലാവൻഡർ ലവേഴ്സിന് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാ ലാവൻഡേഴ്സും ഒന്ന് ഒറ്റ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന മെറ്റീരിയൽസാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ടു ഹൺഡ്രഡ് റുപ്പീസ് മതി, ഇരുന്നൂറ് രൂപ. അതാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയിൽ കോട്ട് ആൻഡ് ഇന്നർ മോഡൽ പോലെയൊക്കെ ചെയ്യാം. നമ്മളിതിൽ കാണിക്കാൻ പോകുന്ന പ്രിൻറ്റുകളൊക്കെ വെച്ചിട്ട് കോട്ട് അതുപോലെ ഇന്നർ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് ഇനി അടുത്ത് വരുന്നത് എന്താ ലൈറ്റ് ലാവൻഡറിൽ നമ്മളൊരു പേസ്റ്റൽ ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ആ മോ കളറിലേക്ക് എത്തുന്നതിൽ മസ്ലിൻ ഫാബ്രിക് ഇതാ ഇങ്ങനെ വരുന്നു. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ വരുന്നു. ലൈനിങ് വെക്കണം കേട്ടോ. മസ്ലിനൊക്കെ ആകുമ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ സോഫ്റ്റായ ഫാബ്രിക്കാണ്, വളരെ സോഫ്റ്റാണ്. ഇതങ്ങനെ വരുന്നു. മസ്ലിനൊക്കെ ആകുമ്പോൾ നമ്മൾ അയൺ ചെയ്യണം, അയൺ ചെയ്ത് ഉപയോഗിക്കുന്നത്. പണ്ടിലിങ്ങനെ വെച്ചാൽ തന്നെ നമുക്ക് ചുളിച്ചിൽ വരും. പക്ഷെ നല്ല ഇടാൻ നല്ല സുഖമുള്ളതാണ്, സോഫ്റ്റായ ഫാബ്രിക്കാണ്. അപ്പോൾ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. നൂറ്റി എഴുപത് രൂപ, വൺ സെവൻറ്റി. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ കാന്താ കോട്ടണിൽ ലാവൻഡർ. ലാവൻഡറുടെ എൽഡർ സിസ്റ്ററാണ്, കുറച്ചുകൂടി പൊടിക്ക് ഡാർക്ക്. ഇതങ്ങനെ വരുന്നു. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ തന്നെ എടുക്കുന്നില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവരൊക്കെ തമ്മിൽ പല പല ചേർ ചില കളേഴ്സ് ചില ചില അങ്ങനെയൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ഇനി ഇതാ അടുത്ത് വരുന്നത് ജോർജറ്റ് ഹക്കോബ. ജോർജറ്റ് ഹക്കോബയിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്നു. ഇങ്ങനെ നമ്മളിതിലൊക്കെ ഏതെങ്കിലുമൊക്കെ ടോപ്പ് ചെയ്തിട്ട് അതിന് തന്നെ ദുപ്പട്ടയാക്കി എടുക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് സ്കേർട്ട് പോലെ ചെയ്യാം. കണ്ടോ, അകത്ത് വർക്ക് കണ്ടോ, thread work with cut വർക്കാണ് വരുന്നത്. ജോർജറ്റ് ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് ടു സിക്സ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ജോർജറ്റ് ഹക്കോബയുടെ റേറ്റ് വരുന്നത്. ഇതുണ്ടോ, സാരിയായിട്ടൊക്കെ നമുക്ക് ഒരു ഷിഫോൺ സാരി അങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന സാരിയൊക്കെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക്, എന്നാൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. കട്ട് വർക്കുകൾ നല്ലൊരു പ്രീമിയം ലുക്ക് തരുകയും ചെയ്യും, നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപ അങ്ങനെ വരുന്നു. പിന്നെ ലാവൻഡറിൻ്റെ മോ കളറിൻ്റെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ സ്റ്റാർസ്. ഇതങ്ങനെ വരുന്നു.
Stars in light mauve colour, ആ ലാവൻഡറിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെ വരുന്നു. ഇതാ അതിന് എപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മളിവിടെ കുറേ സ്റ്റിച്ച് ചെയ്തതിലൊക്കെ ഈ ഒരു ഡാർക്ക് ലൈനിങ് ക്രേപ്പ് കൊടുക്കുമ്പോഴാണ് അതിന് ഭംഗി. ഇത് കണ്ടോ, അതിന് ഭംഗി കൊടുക്കുന്നത് കണ്ടോ? ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ആ സ്റ്റാർസിനെയൊക്കെ എടുത്ത് അറിയും ചെയ്യും. ഇങ്ങനെ ചെയ്യാൻ പറ്റും. ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ഹക്കോബയാണ്, Premium Hakoba. നല്ല heavy cut work with thread വർക്കാണ്. കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. Crepe lining forty rupees per metre, നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതിന് ഈ ഒരു പൊടിക്ക് ഡാർക്കായ ലൈനിങ്ങും കൊടുത്തിട്ട് നമ്മൾ നോക്ക്, ഇതിങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതുകൊണ്ട് ദുപ്പട്ടയാക്കാനോ അല്ലെങ്കിൽ കോട്ടൺ ഇന്നർ മോഡൽ ചെയ്യാനോ ഒക്കെ നല്ല ഡാർക്ക് കളറിനെ കൊണ്ട് അങ്ങനെ ചെയ്താലും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഓരോരോ കളറിൻ്റെ ഇഷ്ടപ്പെടുന്നവർ, പക്ഷേ എല്ലാ കളറിൻ്റെ വീഡിയോ ഡിഫറെൻറ്റ് മെറ്റീരിയൽസും എല്ലാം കൂടെ കൂട്ടി വീഡിയോ ചെയ്യുമ്പോൾ അതും കാണണം കേട്ടോ, അതൊന്നും എടുക്കണേ. ഞാനിങ്ങനെ ഓരോ കളറിൻ്റെ കൺസെപ്റ്റിൽ അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇനി നോക്കിയേ, ഏത് വേണം ഇഷ്ടമുള്ള കട്ട് വർക്ക് നോക്കിയെടുത്തോളൂ. One two three four five, അഞ്ച് കട്ട് വർക്കുകൾ, ആ സ്റ്റാർ കൂടാതെ അത് ലൈറ്റ്, ഇതെല്ലാം ഒറ്റ കളറാണ്. എല്ലാത്തിൽ നിന്നും ഓരോ മീറ്റർ എടുത്തിട്ട് നിങ്ങൾക്ക് പാനൽ കട്ട് പോലെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ആ സ്റ്റിച്ചിങ് അറിയാവുന്ന യോക്ക് കൊടുത്തിട്ട് ചെയ്യണം ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് നോക്കിയെടുത്തോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ വരുന്നു. എല്ലാം ബിഗ് വിഡ്ത്തല്ല. ബിഗ് വിഡ്ത്ത് പറഞ്ഞാൽ ഒരു അൻപത് അൻപത്തിരണ്ട് ചിലത് അൻപത്തിനാല് ഇഞ്ച് വിഡ്ത്തുണ്ടെങ്കിലും വർക്ക് വരിക, വർക്ക് വരുമ്പോൾ വരുന്ന കണ്ടോ ഒരു അമ്പത് ഇഞ്ച് വരെയൊക്കെ വരിക. ഇങ്ങനെ വരുന്നു. കട്ട് വർക്ക് പ്രീമിയം ഹക്കോബയാണ് എല്ലാം വരുന്നത്. ഇത് കണ്ടോ, thread work, full thread work വരുന്നുണ്ട്, കട്ട് വർക്കും വരുന്നുണ്ട്. പി സി കോട്ടണിലോ കോറ കോട്ടണിലോ വരുന്ന ആ ഒരു ഹക്കോബ അല്ല കേട്ടോ ഇത്. എല്ലാം പ്രീമിയം ഹക്കോബയാണ്. ഇതാ ഇങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ. അപ്പോൾ ചെറിയ കട്ട് വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കുഞ്ഞരി വർക്കും ഇങ്ങനെ കട്ട് വർക്കുമായി ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ ഫുള്ള് വർക്ക് ഉണ്ട്, നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ അല്ലേ? ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. അതൊന്ന്. അടുത്തത് അതുക്കും മേലെ ഇതാ നല്ല ഭംഗിയുള്ള ഈ ലാവൻഡർ കളറിൻ്റെയൊക്കെ കളർ ലോങ് ലൈഫൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തായാലും ഫസ്റ്റ് colour guard use ചെയ്യണേ. colour guard use ചെയ്യുമ്പോഴാണ് അതിൻ്റെ ബ്രൈറ്റ്നെസ് ഒക്കെ പോവാതെ നിൽക്കുക. ഏത് കോട്ടണും വേണം, പക്ഷെ ഇതിനൊക്കെ പ്രത്യേകിച്ചും ഇതാ ഇങ്ങനെ വരുന്നു. എന്ത് ഭംഗിയാ നോക്ക്, നല്ല ഭംഗിയുള്ള പൂക്കൾ, അതിൻ്റെ ഇടയിലെല്ലാം കട്ട് വർക്ക്. ഇതാ ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ആ കട്ട് വർക്ക് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? ഇൻ ബിറ്റ്വീൻ ഓരോ ഫ്ലവറിനെയും സെപ്പറേറ്റ് ചെയ്യുന്നത് കട്ട് വർക്കുകളും ഉണ്ട്. അത്യാവശ്യം ഹെവി ഫാബ്രിക്, നല്ല ഹെവി ഫാബ്രിക് പറഞ്ഞാൽ പ്രീമിയം കാംബ്രിക് കോട്ടണിലാണ്, അതിൽ നല്ല ഹെവി വർക്കാണ് വരുന്നത്. ത്രീ ട്വൻറ്റി. അത് അങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരും. നമ്മൾ ബോൾസ് ടൈപ്പ് വരുന്നത് സാധാരണ മെറ്റീരിയൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒരു പ്രീമിയം, നമ്മൾ ആ സിംഗിൾ ബോൾസ് പോലെയല്ല വരുന്നത്, ആ ഒരു ഫോർ പെറ്റൽ ഫ്ലവേഴ്സ് പോലെ വന്നിട്ടാണ് അതിനൊരു ബോൾ ഫിനിഷിങ് വരുന്നത്. ദാ ഇങ്ങനെ വരുന്നു. എല്ലാം പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, ഫോർ പെറ്റൽസ് പോലെ നിന്നിട്ട് അതൊരു പൂവാക്കി മാറ്റി ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നു ലൈൻസ് പാറ്റേണിൽ വരുന്നു. ഇതാ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ പാനൽ പോലെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലതാണിത്. ഇതാ ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. അപ്പോൾ മറ്റേ നമ്മൾ ഫ്ലോറൽ കണ്ടതിൽ നിന്നൊക്കെ ഒരു thirty centimetre twenty five centimetre എടുത്ത് യോക്ക് വെച്ചിട്ട് ഇതുകൊണ്ട് ടോപ്പ് പോലെ അങ്ങനെ വേണേലും ചെയ്യാം. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ചെറിയ കട്ട് വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ കുഞ്ഞു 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 കട്ട് വർക്കുകൾ ഇതാ ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ്, എല്ലാം മുന്നൂറ് രൂപയിൽ വരുന്നത്. കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. colour guard എന്ന് പറഞ്ഞാൽ അതൊരു ലിക്വിഡാണ്. അതിൽ അരമണിക്കൂർ മുക്കി വെക്കണം. നമ്മളിപ്പോൾ രണ്ടര മീറ്ററിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്തതെങ്കിൽ അത് മുങ്ങാൻ പാകത്തിന് വെള്ളം, ഒരു ലിറ്റർ വെള്ളത്തിൽ അരമണിക്കൂർ മൂന്ന് ക്യാപ്പ് കടൽ colour guard ഒഴിച്ചിട്ട് അതിൽ മുക്കി വെച്ചിട്ട് അങ്ങനെ തന്നെ പിഴിഞ്ഞുണക്കണം. അത് ശ്രദ്ധിക്കണം. ചിലരെന്ത് ചെയ്യുന്നറിയോ, അപ്പം തന്നെ അതൊരു സോപ്പിട്ട് കഴുകുക. അങ്ങനെ കഴുകരുതേ. അതങ്ങനെ കളർ ഗാർഡിൽ മുക്കി അതിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ ഉണങ്ങണം, അപ്പോഴേ കളർ ഫിക്സ് ആവുള്ളൂ. അപ്പോൾ ഇതിൽ കണ്ടോ one two three four five five types of Hakoba, premium Hakoba വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന രീതിയിൽ ഞാൻ ഇതുണ്ടോ ബോട്ടം മെറ്റീരിയൽ പോപ്ലിൻ്റെ ഇതുണ്ട്, ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ വരുന്ന ബോട്ടം മെറ്റീരിയലാണിത്. പോപ്ലിനിൽ വരുന്നു. ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതങ്ങനെ. അപ്പോൾ Lavender കളക്ഷൻസ് കാണിക്കുമ്പോൾ നമുക്ക് ത്രീ പീസ് സെറ്റ് ഇല്ലാതെ അത് പൂർണ്ണമാവില്ലല്ലോ. അപ്പോൾ അത് ത്രീ പീസ് സെറ്റ് കാംബ്രിക് കോട്ടണിലെ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നമ്മുടെ ജനപ്രിയ താരങ്ങളിലൊന്ന് അടുത്ത താരം ഇതാ നമുക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാവുന്നത്. എന്നാൽ സെറ്റ് വൈസ് ആണ് കേട്ടോ ഇത് കൊടുക്കുക. ഇതങ്ങനെ വരുന്നു. ഇപ്പോഴത്തെ ട്രെൻഡായ നല്ല ഡിസൈനിൽ വരുന്നു. കാംബ്രിക് കോട്ടണിൽ ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. പിന്നെ എടുത്ത് കാണിച്ചു തരാം ഡിസൈൻ. അപ്പോൾ ഇതാ ഇങ്ങനെ വരും ടോപ്പ്. അതിന് അത്യാവശ്യം വിടുത്തി കൊളാക്കി, അത് വിടുത്തിയപ്പോൾ അങ്ങ് മാറിപ്പോയി. അതിന് നേരെയാക്കിക്കോളും, കുഴപ്പമില്ല. അതിൻ്റെ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം അങ്ങനെ വന്നിട്ട് ദുപ്പട്ട ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. Two seventy rupees per piece വരുന്ന ദുപ്പട്ട. ഇപ്പോൾ കാംബ്രിക് കോട്ടൺ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയുടെ ത്രീ പീസ് സെറ്റ്. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെറ്റ്. ഇനി സെക്കൻഡ് സെറ്റ് വരുന്നത് നമുക്കതിൽ രണ്ട് ടോപ്പുണ്ട്, ഒരു ബോട്ടം ദുപ്പട്ട വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടും ടോപ്പും ഡിഫറെൻ്റ് ആണ്. ഇനി രണ്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഫസ്റ്റ് ടോപ്പ് വരുന്നത് ഇങ്ങനെ നല്ല ഒരു ക്യാം ലാവൻഡറിനേക്കാളും ഒരു പൊടിക്ക് ഡാർക്കായിട്ട് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി കാംബ്രിക് കോട്ടണിൽ ഒരു ടോപ്പ് ഇതാ ഇങ്ങനെ. അപ്പോൾ അത് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഇങ്ങനെ വൺ ട്വൻറ്റി. രണ്ടിനോട് കോമൺ ആയ ബോട്ടം വരുന്നത് ഇങ്ങനെ വൺ ട്വൻറ്റി. അപ്പോൾ ഇഷ്ടമുള്ളത് എടുത്തോളൂ. ഇനി ഒരു വീട്ടിൽ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ രണ്ടുപേരും ഓരോ ടോപ്പ് എടുത്തിട്ട് ഒരു ബോട്ടം ദുപ്പട്ടയും കൂടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിലിതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട.
ടു സെവൻറ്റി. നമ്മൾ ഈ ദുപ്പട്ട എല്ലാം വരുന്നത് രണ്ടേ കാല് രണ്ടേ മുപ്പത് അത്രയൊക്കെ വരിക കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട ടു സെവൻറ്റിയുടെ. അപ്പോൾ ഇത് കാണിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഏത് ടോപ്പും ബോട്ടോ വേണ്ടതെന്ന് കറക്റ്റ് പറയണത്. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ ഈ സ്ക്രീൻഷോട്ട് വിടണേ, ഇങ്ങനെ വിടുക. അപ്പോൾ വീഡിയോ ഒന്ന് ഫുൾ സ്ക്രീനിൽ കാണാൻ നോക്കണേ, അപ്പം ക്ലിയറായി വിടാൻ പറ്റും. അങ്ങനെ ഇനി അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ, ഇത് വേണ്ടവർക്ക് ഇങ്ങനെ ദുപ്പട്ടയോട് കൂടി സെറ്റ്, ദുപ്പട്ടയോട് കൂടി വിത്ത് ദുപ്പട്ട തരുന്നത് കേട്ടോ. ഈ സെറ്റായിട്ടുള്ളതിൽ നമ്മൾ ഫുൾ സെറ്റായിട്ട് തന്നെ തരുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ടോപ്പോ ബോട്ടം കഴിഞ്ഞ് അങ്ങനെ ദുപ്പട്ട മാത്രം ബാക്കി വന്നാൽ അപ്പോൾ തരാം ദുപ്പട്ട. കാരണം അല്ലെങ്കിൽ നമുക്ക് സെറ്റ് വൈസ് കൊടുക്കാൻ കഴിയില്ല. നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബയിൽ ഇത് വേറെ ഉണ്ട് കേട്ടോ. Lavender, ലൈറ്റ് Lavender, ഒരു ലൈലാക്കിൻ്റെ ലൈറ്റിലേക്ക് പോവും. ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ പ്രിൻറ്റഡ് ഹക്കോബയാണ്. ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ജീരാബുട്ട ലാവൻഡർ ഒരു ലൈലാക്ക് ഷെയ്ഡിലേക്ക് പോരും. ലാവൻഡറിൻ്റെ കസിനായ ആ ലൈലാക്ക് കളറിലൊക്കെയാണ് ഇത് വരുന്നത്. ജീരാബുട്ട പറഞ്ഞാൽ നമ്മൾ കോട്ടൺ ബുട്ടയൊക്കെ പോലെ വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പിൻ ടക്കിട്ട് ടോപ്പ് സിമ്പിളായിട്ടൊക്കെ ചെയ്താലും ഒക്കെ നല്ല ഭംഗിയാണ്. ലേസൊക്കെ വെച്ചിട്ട് ഇത് ഇങ്ങനെ വരുന്നു. ആ സുന്ദരി കളറിൽ ടു ഹൺഡ്രഡ് റുപ്പീസ് പോയിട്ട് ഇരുന്നൂറ് രൂപ. ആൻഡ് ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. അൻപത്താറ് ഇഞ്ച് വീതിയിലാണ് വരുന്നത്. ഇതിങ്ങനെ. അപ്പോൾ ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിങ്ങനെ എടുക്കാം. എന്നിട്ട് കണ്ടോ ഈ കുഞ്ഞൻ ഹക്കോബ കൊണ്ട് ബോട്ടവും യോക്കും ഒക്കെ വേണമെങ്കിൽ ചെയ്യാം. ഈ കുഞ്ഞൻ ഹക്കോബ ഇതെങ്കിൽ ലെങ്ത് വൈസ് ആട്ടോ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ യോക്ക് പർപ്പസിന് അങ്ങനെയൊക്കെ എടുക്കണമെങ്കിൽ ഇതാ തിരിഞ്ഞു പോയി. ഇതിൻ്റെ എൻഡ് വരുന്നത് ഇതാ ഇങ്ങനെ, ഒരുപാടൊന്നുമില്ല. ഇത് കണ്ടോ ഇങ്ങനെ. അപ്പോൾ ജസ്റ്റ് ഒരു സെൻറ്റർ പീസ് പോലെ ഒരു പാനൽ പോലെ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇങ്ങനെ വരുന്നു. നല്ല ഹെവി കട്ട് ഇതുപോലെ, അല്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് ഷ്രഗ് പോലെയൊക്കെ ചെയ്യാം. ഇതുകൊണ്ട് ടോപ്പ് ചെയ്തിട്ട് ഇതുകൊണ്ട് ചെറിയ ഷ്രഗ് പോലെ അല്ലെങ്കിൽ ഫുൾ കോട്ട് പോലെയൊക്കെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇതാ ഇങ്ങനെ വരുന്നു. ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. സ്കാലപ്പ് ചെയ്ത് എൻഡിങ്സോട് കൂടി ഇതാണ്. നല്ല കട്ട് വർക്ക് കാംബ്രിക് കോട്ടണിൽ വരുന്നത്. അങ്ങനെ നെക്സ്റ്റ് വരുന്നത് നമ്മൾ പി സി കോട്ടണിൽ വരുന്ന ഒരു ഹക്കോബ. ഇതൊരു ലൈറ്റ് മോവ് കളർ എന്ന് പറയാം. ഇത് വൺ എയ്റ്റി റുപ്പീസിന്, നൂറ്റി എൺപത് രൂപയുടെ. വൺ തേർട്ടിയുടെ അല്ല, അതിനേക്കാൾ കുറച്ചുകൂടി ഒരു പ്രീമിയം ആയിട്ട് വരുന്നു. ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മുടെ ബുട്ട ജോർജറ്റ്. ഇത് വൺ ടെന്നിൻ്റെ, നൂറ്റി പത്ത് രൂപയുടെ ഇങ്ങനെ വരുന്നു. ലൈറ്റ് Lavender ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു നൂറ്റി പത്ത്. നമ്മുടെ ഫുൽക്കാരി, ഫുൽക്കാരിയിൽ ആ ഒരു ഇതൊരു ലാവൻഡറിൻ്റെ ഒരു ആ ഒരു ഫാമിലി അങ്ങനെ വരുന്നു. ഫുൽക്കാരിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക. ഇങ്ങനെ വരുന്നത് നല്ല ഭംഗിയിൽ നിൽക്കും. വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. നെക്സ്റ്റ് വരുന്ന നമ്മൾ കോട്ടണിൽ അതിൻ്റെ റേറ്റ് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയ്ക്ക്. ഇതുണ്ടോ കാംബ്രിക്കിൽ ആ ഒരു ട്രയാങ്കിൾ പാറ്റേണിലൊക്കെ വരുന്നത് ഇങ്ങനെ വരും. One sixty, forty four inch വിടുത്താണ്. ഇങ്ങനെ വരും.
സിമ്പിളായിട്ട് ഇത് മാത്രം ടോപ്പ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ആ ഫാമിലിയിലേക്കൊക്കെ നമ്മൾ സ്റ്റിച്ച്ഡ് ബോട്ട് സ്റ്റിച്ച്ഡ് ബോട്ടംസിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനിയും കാണിക്കാം നെക്സ്റ്റ് പിന്നെ വീഡിയോയിൽ. ഇന്നിപ്പോൾ ഞാനൊരു ഒരു ലൈറ്റ് വയലറ്റ് ഈ ഫാമിലിയിലേക്ക് ഉപകാരപ്പെട്ട വെച്ചെടുത്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ബോട്ടമാണ്. Up to double X L size വരെയുള്ളവർക്ക് okay ആയിരിക്കും. ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്, ഡിഫറെൻറ്റ് കളേഴ്സ്. ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ആങ്കിൾ ലെങ്ത് ഒക്കെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കട്ട് ചെയ്ത് തേർട്ടി സെവനോ തേർട്ടി സിക്സ് ഒക്കെ ആക്കണമെങ്കിൽ പറഞ്ഞാൽ മതി. എന്നിട്ട് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യണമെങ്കിൽ താഴെ ഷേപ്പ് ചെയ്തിട്ട് തരും. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്, ഇങ്ങനെ വരുന്നു. ഫുൾ സൈഡ് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്നതാണ്, ഇങ്ങനെ വരുന്നു. ഇനി കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് മോഡലിലൊക്കെ ചെയ്യണമെങ്കിൽ അത് സെപ്പറേറ്റ് റേറ്റിൽ ചെയ്ത് തരും കേട്ടോ. അത്രയാണത്. നമ്മുടെ പാച്ച് വർക്ക് ദുപ്പട്ടാസ് അതൊക്കെ ഞാൻ ഈ ദിവസങ്ങളിൽ മറന്നു പോകുന്ന കാണിക്കാൻ. നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ടാസ് വേറെ സാരി എല്ലാം ചെയ്ത് പോകുന്നുണ്ട്. വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിലേക്ക് അങ്ങ് കൊത്ത് കിട്ടുന്നില്ല എന്ന് മാത്രം. ഇത് സോറി, ഡിസൈൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇതെല്ലാം മോർ ദാൻ ഒരു ninety to eighty ninety pieces join ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്ററിൽ ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ കളേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇങ്ങനെ വരുന്നു. പാച്ച് വർക്ക് അജ്രക് ടോപ്പുകളൊക്കെ ഞാൻ ചെയ്ത് ഇനി റെഡിയാകുന്ന മുറയ്ക്ക് കാണിക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. അകത്ത് ഫുൾ ഓവർലോക്ക് ചെയ്ത് ഫിനിഷിങ് വരുത്തിയേക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു കസ്റ്റമറിന് വേണ്ടി റെഡി ചെയ്തതാണ്. തൗസൻഡ് റുപ്പീസ്, ആയിരം രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അടുത്ത ദുപ്പട്ട ഇതല്ല, ഇതുപോലെ പല പല ഷെയ്ഡിൽ ഇങ്ങനെ ചെയ്ത് വരും. ഇപ്പം അതിലേതെങ്കിലും യെല്ലോ കളർ വേണ്ട, അല്ലെങ്കിൽ ഓറഞ്ച് വേണ്ട, അല്ലെങ്കിൽ ബ്ലൂ വേണ്ട എന്നങ്ങനെ പറഞ്ഞാൽ നമുക്കത് ചെയ്യുമ്പോൾ ആക്കാം. ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൂടുതലെണ്ണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു, തൗസൻഡ് റുപ്പീസ്. അപ്പോൾ ഞാൻ ഇന്നലെ വെയർ ചെയ്ത ടോപ്പ് ചോദിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അത് ഇത് ഫുൾ ടസറിൽ വരുന്നതാണ്. പക്ഷേ ഞാൻ ഇതിൻ്റെയൊക്കെ റണ്ണിങ് മെറ്റീരിയൽ നമുക്കൊരു seven fifty eight hundred plus metre റേറ്റിൽ പറ്റും. പക്ഷെ അത്ര പ്രീമിയം ആയതുകൊണ്ട് ഞാൻ കൊണ്ടുവരാൻ മടിച്ച് നിൽക്കുന്നതാണ്. കാരണം എത്രത്തോളം ഡിമാൻഡ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരാം. ഇതാണ് അതിൻ്റെ ഇത് വരാം. പക്ഷേ നമുക്ക് ഇത് ഞാനൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ റേറ്റ് കാര്യങ്ങളൊന്നും വീഡിയോ പറഞ്ഞ് ചെയ്യാത്തത്. കാരണം ഇങ്ങനെ ആവശ്യമുള്ളവർ ഇങ്ങനെ ചോദിച്ച് നമ്മളിവിടുന്ന് ചെയ്ത് അങ്ങനെ കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കൈകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ മെഷീനിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത് ഇതിട്ടിട്ടൊന്നും ചെയ്യുന്നതല്ല, കയ്യിൽ വെച്ച് കൈകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ചാർജ് വരും ഇതിന് ഹാൻഡ് വർക്ക് ചെയ്ത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രതിഭയായിട്ട് കണക്ട് ചെയ്തിട്ട് അവർ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. പിന്നെ ഈ പ്യുവർ ഫാബ്രിക് പറഞ്ഞാൽ നമ്മൾ സെമി ടെസർ എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ നമുക്ക് റിസ്ക് ഇല്ല അതിൽ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഇത് ഫുൾ ആ ടെസർ ജൂട്ട് മിക്സ് ഗിച്ച സിൽക്കിൽ വരുന്നതാണ്. അത് ശരിക്കും നന്നായിട്ടൊന്ന് വലിച്ചിതാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നാൻ ടെൻഡൻസി കാണിക്കും. അതാണ് ആ ഒറിജിനൽ സംഭവം. നമ്മൾ ആലോചിച്ചാൽ മതി. നയൻ വൺ സിക്സ് ഗോൾഡ്, നമ്മൾ pure gold twenty four carat gold തങ്കം, അതുകൊണ്ട് വളയും മാലയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നന്നായി വളഞ്ഞു പോയില്ലേ. അതിലേക്ക് ചെമ്പ് ചേർത്ത് മിക്സ് വരുമ്പോഴാണ് അതിൻ്റെ സ്ട്രെങ്ത് കൊടുക്കുന്നത്. അതേപോലെയാണ് ഓരോ ഫാബ്രിക്കിൻ്റെയും പ്യുവർ വരുമ്പോൾ. അപ്പോൾ നമ്മളതിനെ ശ്രദ്ധിച്ച് അതിന് കളർ ഇളകുവോ ചുരുങ്ങുവോ അങ്ങനത്തെ കാര്യങ്ങൾക്ക് പ്രസക്തിയില്ല. അതിനൊക്കെ റിസ്ക് ഉണ്ട്. നമ്മൾ മെയിൻ നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും ഓരോ ഫാബ്രിക്കിൻ്റെയും അതിൻ്റെ ലോങ് ലൈഫ് നമ്മൾ വാഷ് ചെയ്യുന്ന. എന്നാൽ തന്നെയും ചിലത് ഫാബ്രിക്കിൻ്റെ വരാം, ഓരോ ഡൈയുടെ കാര്യങ്ങളൊക്കെ വരും. ഇത് കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം നമുക്ക് കോട്ടൺ മാത്രം നമ്മൾ ഒരുപാട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് റിസ്ക് ഉണ്ട്, കളർ ലീക്കിങ് കാര്യങ്ങൾ. പക്ഷേ അത് ഓരോന്നും ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ ചെയ്യണം. പിന്നെ ഇതിൽ തന്നെ നമ്മൾ വാഷ് ചെയ്യേണ്ടാത്തത് ഡ്രൈ വാഷ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ മൈൽഡ് ലിക്വിഡ് ഡിറ്റർജൻറ്റ്, നമ്മൾ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് വാഷ് ചെയ്യുന്ന സാഹചര്യങ്ങൾ അതെല്ലാം നോക്കിയിട്ടാണ് ഓരോ ഫാബ്രിക്കിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ പ്യുവർ ജോർജറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ന- പെട്ടെന്ന് കീറിപ്പോകാനൊക്കെ ചാൻസ് വരും. നമ്മൾ നോർമലി നമ്മൾ ജോർജറ്റിലെ വിചാരിച്ച് റഫ് ആൻഡ് ടഫ്, പക്ഷേ ഫോക്സ് ജോർജറ്റിനാ കുഴപ്പമില്ല, അതിന് ലോങ് ലൈഫ് കൂടുതലാണ്. ഇപ്പോൾ മാർബിൾ ഷിഫോൺ അങ്ങനത്തെ കുഴപ്പമില്ല. പക്ഷേ പ്യുവർ ജോർജറ്റ് റിസ്ക് ഉണ്ട്, പക്ഷേ റേറ്റ് കൂടുതൽ പ്യുവർ ജോർജറ്റിനാണ്. അപ്പോൾ അതെപ്പോഴും മനസ്സിൽ വെക്കണേ ഓരോ ഫാബ്രിക്കിൻ്റെയും പ്യുവർ. ഇപ്പോൾ നമ്മൾ ഷിനോൺ സിൽക്ക് പറയും, ആ ഷിനോൺ സിൽക്ക് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങി ഇതാവും, ഷ്രിങ്കേജ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അത് ഡ്രൈ വാഷ് ചെയ്ത് വലിച്ച് പ്രസ് ചെയ്ത് അയൺ ചെയ്യുമ്പോഴാണ് അത് സ്ട്രെച്ചായി വരുന്നത്. അത് ഓരോ ഫാബ്രിക്കിനെ കുറിച്ചും നമുക്കറിയാത്ത പുതിയ ഫാബ്രിക്കുകളാണ് വരുമ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത് മെയിൻറ്റെയിൻ ചെയ്യണം. അതാണ് കോമൺ ആയൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സമയം കിട്ടിയപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഫാബ് എൻ്റെ ടോപ്പ് കാണിച്ചു ഞാൻ ആ ഈ ഒരു ടോപ്പിൻ്റെ നെക്ക് അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ അതുപോലെ പൊതുവേ കോളറിനൊക്കെ അധികം ഉപയോഗിച്ച് ഇത് കുറച്ചൊരു വൈഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്കിഷ്ടമായി. അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു ഹാൻഡ് വർക്കും കൂടെ കൊടുത്തിട്ട് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കിയതാണ്. ഇതിപ്പോൾ അങ്ങനെ ഇങ്ങനെ വരുന്നു. അത്രയായിരുന്നു അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓരോരുത്തർ ആവശ്യപ്പെട്ട ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഇനിയും ഓറഞ്ച് കളറ്, സ്കൈ ബ്ലൂ കളറൊക്കെ അല്ലേ, നോക്കാം, നമുക്ക് അടുത്ത ആഴ്ചയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലീ.